ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ mammookka Shareef Muhammad cubes international Khalid Rahman എന്ന സിനിമയിൽ നിന്ന് ഖാലിദ് റഹ്മാൻ മാറിയിരിക്കുകയാണ്. ക്യൂബ്സിൻ്റെ അവരുടെ പേജിൽ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ മമ്മൂട്ടി ക്യൂബ് ഇൻ്റർനാഷണൽ അതേപോലെ തന്നെ ഷരീഫ് മുഹമ്മദ് എന്നുള്ള രീതിയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ പ്ലാൻ ചെയ്ത സിനിമയിൽ നിന്ന് സംവിധായകൻ മാത്രമേ മാറിയിട്ടുള്ളൂ. ഇവിടെ ആകെ ചർച്ചാ വിഷയം അങ്ങനെയാണ്. ആ ഡ്രോപ്പ് ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡ്രോപ്പ് ചെയ്തിട്ടില്ല. ആ സിനിമയിൽ നിന്ന് സംവിധായകൻ മാത്രമാണ് മാറ്റിയിട്ടുള്ളത്. സിനിമ എന്തായാലും ഇറങ്ങും. mammookka Shareef Muhammad cube international cinema എന്തായാലും ഇറങ്ങുന്നതാണ്. സംവിധായകൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അൻവർ റഷീദോ അമൽ നീരദോ ഹനീഫ് അദേനിയോ ഇവരൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വരാൻ സാധ്യതയുള്ളത്. എന്തായാലും സിനിമ എന്തായാലും ഉണ്ടാവും. അതേപോലെ തന്നെ മമ്മൂക്കയും ഖാലിദ് റഹ്മാനും ഒരുക്കുന്ന ഒരുമിക്കുന്ന ഒരു സിനിമ എന്തായാലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മമ്മൂട്ടി കമ്പനിയായിരിക്കും പ്രൊഡക്ഷൻ ചെയ്യുക. അങ്ങനെയും ഒരു കാര്യം നിലനിൽക്കുന്നുണ്ട്. ആളുകൾ ഇതൊരു വലിയൊരു സംഭവമൊന്നുമല്ല, ഈ സംവിധായകന്മാരുള്ള വലിയ സംഭവമൊന്നുമല്ല. ഇപ്പോൾ അടുത്ത കാലത്ത് കമലഹാസൻ നിർമ്മിച്ച് രജനീകാന്ത് നായകനാകാൻ പോകുന്ന ഒരു സിനിമ, ആ സിനിമ സുന്ദർ സി സംവിധാനം, പണ്ടത്തെ ഫേമസ് സംവിധായകൻ സുന്ദർ സി സംവിധാനം ചെയ്യുമെന്നാണ് എല്ലാവരും അങ്ങനെയാണ് അറിയിച്ചിരുന്നത്. പക്ഷേ തൽക്കാലം സുന്ദർ സി അതിന് മാറുകയും മറ്റൊരു സംവിധായകൻ, ഡോൺ എന്ന സിനിമയുടെ സംവിധായകൻ ചക്രവർത്തി അദ്ദേഹം ഏറ്റെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന സിനിമയുടെ സംവിധായകൻ മാറുകയും തരുൺമൂർത്തി ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ സംവിധായകർ മാറൽ ഒരു വലിയ സംഭവം, സ്ഥിര സംഭവമായിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമ, രണ്ട് സിനിമയും, ക്യൂബ്സിൻ്റെ സിനിമയും അതേപോലെ തന്നെ മമ്മൂക്കയും ഖാലിദ് റഹ്മാനും ഒരുമിക്കുന്ന സിനിമയും വരും. ഇരുപത്താറിലാണോ ഇരുപത്തേഴിലാണോ വരുന്നത് നമുക്കറിയാൻ സാധിക്കില്ലെങ്കിലും ഇരുപത്താറിലോ ഇരുപത്തേഴിലോ വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.